പാലക്കാട് പരുതൂർ പഞ്ചായത്ത് സുശീലപടിയെയും അഞ്ചുമൂലയെയും ബന്ധിപ്പിച്ചുകൊണ്ട് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നു. 32.9 കോടി രൂപ ചിലവഴിച്ചാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. പാലം നിർമ്മാണത്തിന് റെയിൽവേയുടെ അന്തിമ അനുമതി ലഭിച്ചു.
പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനും സംശയ ദൂരീകരണത്തിനുമായാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. പാലം നിർമ്മാണത്തിനായി 23 പേരിൽ നിന്നായി 2.5 ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടത്. നിയമാനുസൃതമായ വഴിയിലൂടെ മാത്രമാണ് സ്ഥലമേറ്റെടുപ്പ് നടത്തുക. മേൽപ്പാലം നിർമ്മാണത്തിലെ സ്ഥലമേറ്റെടുപ്പിൽ ആശങ്ക വേണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഞാൻ വ്യക്തിപരമായി നേരിട്ട് അതിന്റെ പിന്നിൽ നിന്നാണ് റെയിൽവേയിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വേഗത്തിൽ അനുമതി വാങ്ങിയത്. കഴിഞ്ഞ ആഴ്ച റെയിൽവേ അനുമതി തന്നു. ഇവിടെ നിന്നല്ല, ചെന്നൈയിൽ നിന്ന് വേണത് കിട്ടാൻ. ചെന്നൈ സതേൺ റെയിൽവേ GM-ന്റെ അനുമതിയാണ് കിട്ടേണ്ടത്. അതിന് അന്തിമ അനുമതി കിട്ടി. അത് നമ്മളെ സംബന്ധിച്ചൊരു വലിയ കടമ്പ കടക്കലാണ്. അതുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് തന്നെ ഈ യോഗം വിളിച്ചു ചേർത്തത്. ഇനിയിപ്പോ നമുക്ക് ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് പോകണം.
445 മീറ്റർ നീളമുള്ള റെയിൽവേ മേൽപ്പാലത്തിന്റെ 51.4 മീറ്റർ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തികൾ റെയിൽവേയാണ് നടത്തേണ്ടത്. 10.15 മീറ്ററാണ് പാലത്തിന്റെ വീതി. സ്ഥലമേറ്റെടുപ്പിന്റെ ഭാഗമായി അതിർത്തിക്കല്ലുകൾ സ്ഥാപിക്കലാണ് അടുത്ത ഘട്ടത്തിൽ ചെയ്യേണ്ടത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് മേൽനോട്ടം വഹിക്കുക. Kerala Vision News, Palakkad.